നമ്മൾ ഈ കോരിച്ചൊരിയുന്ന മഴ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് ഗൈസ് ഇത്. ഇതൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. നമ്മൾ ഈ ടൈമിലൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങോട്ടൊക്കെ മഴ വെള്ളം വരുന്നുണ്ട്. ഡൈവേർട്ടാണോ ജംനാനഗർ തിരുനെൽവേലി? മഴ നിൽക്കണില്ല ഗൈസ്, മഴ കോരിച്ചൊരിഞ്ഞ് പെയ്തോണ്ടിരിക്കണേ.
ध्यान दें, गाड़ी संख्या 22638 मंगलापुरम।
ഗൈസ് ഒരാളില്ല ഗൈസിനകത്ത്, ആളില്ല ആളില്ല, ഫുൾ കാലിയാട്ടോ, ഫുൾ കാലിയാണ്. ഇത് നോക്കിയ ഗൈസ്, ഗൈസ് പട്ടികളുടെ കച്ചറ ഇടിയാണ് ഗൈസ്. കണ്ടോ, ഇതൊരു ട്രെയിനും വരുന്നുണ്ട്. Hello guys, welcome back to our channel. ദേ ഞാനിപ്പോൾ നമ്മുടെ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാട്ടോ. സംഗതി എന്താണെന്ന് വെച്ചാൽ ഗൈസ്, എനിക്ക് അർജൻറ്റായിട്ട് കാലിക്കറ്റ് വേണമെന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ട്രെയിൻ ടിക്കറ്റ് നോക്കിയപ്പം നമ്മുടെ ജാംനഗർ ഒരു തിരുനെൽവേലി എക്സ്പ്രസ്, തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ് ഉണ്ട്. അപ്പം ഞാനതിന് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തപ്പോൾ ഞാൻ കറണ്ട് അവൈലബിലിറ്റി കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ട്രെയിനിൻ്റെ ടൈം മാറിയിട്ട് ഇപ്പോഴും ബുക്കിംഗ് അവൈലബിലിറ്റി. അപ്പോൾ ഞാൻ സ്റ്റാറ്റസ് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ട്രെയിൻ ഓൾറെഡി 12 അവർ ഡിലേ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്യൂ അത് കുഴപ്പമില്ല, വന്നുകൊണ്ടിരിക്കുന്ന ട്രെയിനല്ലേ, ബുക്ക് ചെയ്തേക്കാം. അങ്ങനെ ബുക്ക് ചെയ്തു. ഞാൻ പിന്നെയാണ് ന്യൂസ് കാണുന്നത്. ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഈ ട്രെയിന് അല്ല, ഈ ട്രെയിനല്ല, ഓൾറെഡി കൊങ്കൺ റെയിൽവേയിൽ ടണലിൽ മണ്ണിടിഞ്ഞിട്ട് അവിടെ റൂട്ട് മൊത്തം ജാമായിട്ടിരിക്കുകയാണ്. അപ്പം മിക്ക ട്രെയിനുകളും റീറൂട്ട് ചെയ്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് സൗത്തിൽ നിന്ന് വരുന്ന ട്രെയിനാണെങ്കിൽ ഷൊർണൂർ ഈറോഡ് വഴി പാസ് ചെയ്ത് അങ്ങനെ പോകും. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ ഈറോഡ് വഴി പാസ് ചെയ്ത് പോകണമെങ്കിൽ ഞാൻ നേരെ തമിഴ്നാട് എത്തിപ്പോവല്ലോ എന്ന് വിചാരിച്ചപ്പം പിന്നെ ഞാൻ ആലോചിച്ചു, എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇറങ്ങാം. പക്ഷേ ഓൾറെഡി ഡൈവേർട്ടല്ല ഈ ട്രെയിൻ. നല്ല ഉറക്കക്ഷീണമുണ്ട്, അതാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ഭയങ്കര ഉറക്കക്ഷീണമുണ്ട്. ഞാൻ നല്ല ഉറങ്ങിയിട്ടില്ല, ഇന്നലെ അല്ല ഇന്ന് ഉറങ്ങിയിട്ടില്ല. അപ്പം നമുക്ക് യാത്രയിലേക്ക് കിടക്കാം. ഓക്കെ, ഞാനിപ്പോൾ റെയിൽവേയിൽ എത്തിയിട്ട് ഒറ്റ മനുഷ്യന്മാരില്ല കേട്ടോ. കാരണം വേറൊന്നുമല്ല, സമയം 12 മണി കഴിഞ്ഞു, ആരും ഉണ്ടാവേണ്ട സമയമല്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, ട്രെയിൻ ഓൾറെഡി എല്ലാം റീഷെഡ്യൂൾ ചെയ്തുകൊണ്ട് തന്നെ ആകെ എല്ലാവരും ടിക്കറ്റൊക്കെ ക്യാൻസൽ ചെയ്തിരിക്കുന്ന സമയമാണ്. ഇപ്പം ഞാൻ പോകുന്ന ആ ജാംനഗർ എക്സ്പ്രസ് തന്നെ ഓൾറെഡി നോർത്തിലേക്ക് പോകുന്ന ഇത് കൊങ്കൺ റൂട്ടാന്ന് തോന്നി ട്രെയിന്. ഇനി ഞാൻ ഇവിടുത്തെ എൻക്വയറി ചോദിച്ചാൽ നിങ്ങൾ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ട്രെയിൻ ഡൈവേർട്ടഡ് ആണോ? ട്രെയിനെ ഡൈവേർട്ട് ആണോ? ജംനാനഗർ തിരുനെൽവേലി अभी आएगा? वो डाइवर्ट नहीं है ना? डाइवर्ट नहीं, पक्का है वो? तिरूर कालीकट से जाएगा पक्का? वो कौन से ट्रेन है डाइवर्ट किया? नहीं किया। कोंकण में प्रॉब्लम है ना, कोंकण।
अभी नहीं है ना? अभी न्यूज़ में देखते हैं तो पहले कल से दूसरा टनल में प्रॉब्लम। अभी नहीं है, क्लियर हो गया। हाँ, ठीक है, ठीक है। അപ്പോൾ ഗൈസ്, അവർ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞത് ഓൾറെഡി ക്ലിയർ ആയിട്ടുണ്ട്, അപ്പം ട്രെയിനോ ഡിലേ ആണെന്നേ ഉള്ളൂ. ഓൾറെഡി അനൗൺസ്മെൻറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്, നല്ല വോയിസ് ഡിസ്റ്റർബിങ് ഉണ്ടാവും. ഞാൻ ട്രെയിൻ വന്നിട്ടുള്ള വീഡിയോ കാണാം. ഓക്കെ ഗൈസ്, പട്ടികളുടെ കച്ചറ ഇടിയാണ് ഗൈസ്. കണ്ടോ, ഇതൊരു ട്രെയിനും വരുന്നുണ്ട്.
Your attention please. Train number 11098
സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
ഗൈസ്, നമ്മുടെ ട്രെയിൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നുണ്ട് എന്ന് അനൗൺസ്മെൻറ്റ് കേട്ടു. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോവാട്ടോ.
പ്ലാറ്റ്ഫോമിൽ നിന്നും 1 മണി 45 മിനിറ്റുകൾക്ക് പുറപ്പെടും.
11098 Ernakulam Pune.
ഇത്രയും ലേറ്റ്, 12 അവേഴ്സ് ലേറ്റ് ആയി വന്ന ട്രെയിനല്ല, അതുകൊണ്ടായിരിക്കും ഇത്രയും സീറ്റ് വേക്കൻസി ആയത്.
गाड़ी नंबर 1957
AC coach എവിടെ ഗൈസ്? നമ്മുടെ M4 അല്ലേ?
होकर जामनगर तक जाने वाली
അയ്യോ, പാൻട്രി കാർ ഇതേ പോണ. പാൻട്രി കാർ ഫുഡെങ്ങാനും ഉണ്ടായാൽ മതിയായിരുന്നു കേട്ടോ.
Ernakulam Junction platform number 1. പ്രിയപ്പെട്ട പാസഞ്ചറുകൾ,
ഗൈസ്, ഫൈനലി നമ്മൾ കയറിയിട്ടുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ആരുമില്ല ട്രെയിനിൽ. ഞാൻ ഉള്ളിൽ കയറാത്തതെന്ന് വെച്ചാൽ കുറച്ച് പേര് കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ഡിസ്റ്റർബ് ആവണ്ടല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. ഫുൾ ആളുകൾ അങ്ങനെയൊന്നുമില്ല, വല്ല കുറവാണ്. എങ്കിലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വൃത്തിയൊക്കെയുള്ള ബാത്റൂം. പിന്നെ അതുപോലെ കുഴപ്പമില്ല. തേർഡ് എക്കണോമി കേട്ടോ ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. തേർഡ് എക്കണോമി AC കോച്ചാണ്. എന്തായാലും പുറത്ത് നല്ല തണുപ്പാണ്, ഉള്ളിൽ നല്ല തണുപ്പാണ്. ഇതൊക്കെ AC controlling ആണ്. എന്തായാലും കൊള്ളാം ഗൈസ്. ഇത് ലോക്ക്ഡ് ആട്ടോ ഓൾറെഡി.
Shoranur will leave from Ernakulam Junction platform number 4 at
Guys, അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ് കേട്ടോ. ഞാൻ സൈഡ് ലോറാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. വളരെ ആളുകൾ വളരെ കുറവായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ അധികം ഉള്ളിൽ നിന്ന് സംസാരിക്കാത്ത എന്താ സംഭവം എന്ന് വെച്ചാൽ അവർക്ക് ഡിസ്റ്റർബ് ആവുമല്ലോ. കുറച്ച് പേര് കിടന്ന് ഉറങ്ങുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ഡിസ്റ്റർബ് ആവാത്ത വിധത്തിൽ വേണം വീഡിയോ ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ ഗൈസ്, ഇതേ പുറത്ത് നല്ല മഴ. എറണാകുളം ജംഗ്ഷൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഗൈസ് മെല്ലെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ പുറത്തൊന്ന് പോയി നോക്കാം. ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ട് മഴയുടെ തീവ്രത എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പം ഒന്ന് പുറത്തൊന്ന് പോയി ജസ്റ്റ് ഒന്ന് ഡോർ ഓപ്പൺ ചെയ്തു.
എന്റെ പൊന്നു ഗൈസ്, മഴയോട് മഴ. നോക്കിയേ, പെരും മഴ കേട്ടോ. നമ്മളിങ്ങനെ ഒരു ഇത്രയും നല്ല പെരുമഴയത്ത് യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ AC കോച്ചിൽ തണുത്ത് വിറച്ചൊരു യാത്ര, അതും തണുപ്പ് സമയത്ത്. ഫുൾ മഴ കേട്ടോ. ഉള്ളിലിരുന്ന ഗ്ലാസ് ഗൈസ് ഒന്നും കാണില്ല, കാരണം ഉള്ളിൽ ഓൾറെഡി ലൈറ്റ് ഓഫാണ്. ഒന്നാമത് AC-ന്റെ ഉള്ളിൽ ഗ്ലാസ് ആകുമ്പോൾ പുറത്തുനിന്ന് നമുക്ക് ഉള്ളിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വ്യൂ കിട്ടില്ല. കിടിലം മഴ കേട്ടോ, കിടിലം മഴയാണ്.
The train SB 17.
നമ്മൾ എറണാകുളം ജംഗ്ഷൻ ലീവ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പെരും മഴ എന്ന് വെച്ചാൽ പെരും മഴയാണ്. ഞാൻ ഷൂസൊക്കെ അഴിച്ചു വെച്ചേട്ടോ. നമ്മൾ ഈ കോരിച്ചൊരിയുന്ന മഴ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് ഗൈസ് ഇത്. ഇതൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. നമ്മൾ ഈ ടൈമിലൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങോട്ടൊക്കെ മഴ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഞാനത് ക്ലോസ് ചെയ്യട്ടെ, നമുക്ക് പുറത്തെ കാഴ്ചകൾ കണ്ടത് മതി. ഉള്ളിൽ കയറിയ ഗൈസ് വലിയ രീതിയിൽ നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഓൾറെഡി ഇത് ലോക്ക് ചെയ്ത് എപ്പോഴും സേഫ്റ്റിക്ക് നല്ല കേട്ടോ. ഗായ്സ്, ട്രെയിനിൻ്റെ ഉള്ളിൽ ആളുകളൊക്കെ നല്ല ഉറക്കത്തിലാണ്. അപ്പം ഞാൻ മെല്ലെ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ഉള്ളിൽ നിന്നുള്ള വീഡിയോ ഇങ്ങനെ നമുക്ക് വിഷ്വൽസ് കിട്ടുള്ളൂ, കാരണം ലൈറ്റ് ഓൾറെഡി നൈറ്റ് ആയി കഴിഞ്ഞാൽ പുറത്തുള്ള വ്യൂ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് AC ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പം. AC train travel ചെയ്തവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം എന്താ പറയുക, നല്ലൊരു ഫീൽ തന്നെയായിരുന്നു. പിന്നെ ഗൈസ് കുറച്ച് കഴിഞ്ഞപ്പം നമ്മളിത് ആലുവ എത്തി കേട്ടോ. അപ്പോഴേക്ക് 1:57, അതായത് അർദ്ധരാത്രി 1:57 സമയം. ആലുവ അവിടുന്ന് 20 മിനിറ്റ്സ് കൊണ്ട് തന്നെ എത്തി. ഓൾറെഡി ഈ ട്രെയിൻ 12 മണിക്കൂർ ഡിലേ ആയിട്ട് പോകുന്നൊരു ട്രെയിനും കൂടിയാണ്, ഞാൻ പിന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഗൈസ് നമുക്കൊന്ന് അപ്പുറത്തെ കോച്ചിലേക്ക് പോയി നോക്കാം കേട്ടോ. TT നേരത്തെ പറഞ്ഞ അപ്പുറത്തെ കോച്ചിൽ ഒറ്റ മനുഷ്യരില്ല എന്നാണ്. നമുക്ക് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്യാം. എന്നോട് ചോദിച്ചാൽ അവിടെ വന്നിരിക്കണം, ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഗൈസ്, ഒരാളില്ല ഗൈസിനകത്ത്, ആളില്ല ആളില്ല, ഫുൾ കാലിയാട്ടോ, ഫുൾ കാലിയാണ്. ഇത് നോക്കിയ ഗൈസ്, പക്ഷെ ലൈറ്റ് എവിടെയാണ്? ഗൈസ് ഫുൾ കാലിയാട്ടോ ഈ ട്രെയിന്. അടിപൊളി, ഒറ്റ മനുഷ്യരില്ല, എന്തായാലും നന്നായിട്ടുണ്ട്.
നമുക്കൊക്കെ അടിപൊളിയായിട്ട് ട്രാവൽ ചെയ്യണം. നമുക്കിവിടെയൊക്കെ നല്ല അവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, എവിടെ വേണമെങ്കിലും ഇരുന്ന് അടിപൊളിയായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അതാ TT ചോദിച്ചത്, എനിക്ക് കുറച്ചുകൂടി കംഫർട്ടാണെങ്കിൽ ഇവിടെ വന്നിരിക്കാം. ഞാൻ പറഞ്ഞു നോ പ്രോബ്ലം. ഗൈസ്, നമ്മുടെ അപ്പുറത്തെ കോച്ചിൽ നിന്ന് ഞാൻ TT പറഞ്ഞ പോലെ ഇവിടെ വന്നിരുന്ന കേട്ടോ. ഒറ്റ മനുഷ്യന്മാരില്ല. നല്ല റിലാക്സ് ചെയ്ത് കാം ആൻഡ് ക്വയറ്റായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. ഞാനപ്പോൾ അത് റിലാക്സ് ചെയ്തിട്ട് ഇവിടെ ഇരുന്ന് കർട്ടനൊക്കെ ഇങ്ങനെ മാറ്റിയിരുന്ന് കാഴ്ചകളും മഴയൊക്കെ കണ്ടിരിക്കുക കേട്ടോ. മഴ കാണണമെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, ഇരുട്ടാണ് കേട്ടോ കംപ്ലീറ്റ്. ഇത് ഓൾറെഡി AC-ന്റെ ഗ്ലാസ് ആയതുകൊണ്ട് ഔട്ട് രാത്രിയാകുമ്പോൾ പുറത്തേക്കുള്ള കാഴ്ച അത്ര വിസിബിൾ ആയിരിക്കില്ല. ഗൈസ്, പുറത്തൊക്കെ നല്ല മഴയാട്ടോ, നോക്കി നല്ല മഴയാണ്. എയർപോർട്ടാട്ടോ, ഇന്റർനാഷണൽ എയർപോർട്ടിൽ കാണുന്നത്. ഗ്ലാസ്സൊക്കെ ഫുൾ തണുപ്പ് പിടിച്ച്, ഉള്ളിലും തണുപ്പ് പുറത്തും തണുപ്പ്. ഞാൻ ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഭയങ്കര ഐസായി കൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ എന്തായാലും ഇങ്ങനത്തെ ഒരു യാത്ര. ഞാൻ മറ്റേ പുള്ളോർ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് വന്നത്, കാരണം തണുപ്പ്, നല്ല തണുപ്പാണ്. പുറത്തും മഴയല്ലേ, ഉള്ളിൽ AC-ക്കകത്ത് നല്ല തണുപ്പ്. മഴ നിൽക്കണില്ല ഗൈസ്, മഴ കോരിച്ചൊരിഞ്ഞ് പെയ്തോണ്ടിരിക്കണേ. ട്രെയിനാണെങ്കിൽ നല്ല പറപ്പിക്കലുണ്ടോ, നല്ല സ്പീഡാണ് ട്രെയിന്. ഗൈസ്, അങ്ങനെ ഞാൻ നല്ല ഉറക്കമൊക്കെ ഉറങ്ങി നീച്ചപ്പോൾ 3:25 ഷൊർണൂരൊക്കെ കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഷൊർണൂർ എത്താറായെന്ന് തോന്നുന്നു. നല്ല ഉറക്കമായിരുന്നു. ഞാനാണെങ്കിൽ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, കാരണം ട്രാവൽ ചെയ്യുന്ന കാരണം കൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ട് തന്നെയില്ല. നമുക്ക് ഷൊർണൂർ എത്തിയെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി നോക്കാം.
M G Ramachandran Central Railway Station West Coast Superfast Express മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് യാത്രികൾ കൃപയാ ധ്യാൻ ദേ.
गाड़ी संख्या 22638 Mangalapuram.
Guys, അങ്ങനെ ഞാൻ കുറച്ച് ഉറങ്ങിപ്പോയി ഷൊർണൂർ കഴിഞ്ഞപ്പോൾ. പിന്നെ തിരൂർ സ്റ്റേഷൻ്റെ വീഡിയോ ഇപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടിട്ടോ, ഞാൻ വീഡിയോ എഴുന്നേറ്റപ്പോൾ എടുത്തപ്പം. പിന്നെ ഗൈസ്, നമ്മുടെ ട്രെയിൻ ഇതേ കല്ലായിൽ നിർത്തിയിട്ടേക്ക് കോഴിക്കോട് ഏകദേശം എത്താറായി. അപ്പോഴേക്ക് സമയം 4:45 കഴിഞ്ഞിട്ടോ. ഞാനാണെങ്കിൽ എനിക്കാണെങ്കിൽ ഉറക്കം തൂങ്ങിയിട്ട് നിൽക്കാനും വയ്യ, ഇരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഇറങ്ങിയല്ലേ പറ്റുള്ളൂ. അപ്പം ട്രെയിൻ ഒരു 15 മിനിറ്റോടെ സിഗ്നലിൽ കിടന്നിരുന്നു.
ഗൈസ്, നമ്മളിങ്ങനെ കോഴിക്കോട് എത്തിയിരിക്കുക ഗൈസ്.
പിന്നെ ഗൈസ്, നമ്മുടെ ട്രെയിൻ ഇതേ മെല്ലെ മെല്ലെ എടുത്തു.
ദേ കല്ലായി കഴിഞ്ഞട്ടോ.
കല്ലായി കഴിഞ്ഞു. ഇതിപ്പം നമ്മുടെ ആ അപ്പുറത്തുള്ള ഒരു റോഡൊക്കെ കേട്ടോ കാണുന്നത്.
കല്ലായി കഴിഞ്ഞിട്ടുള്ള റോഡായി കാണുന്നേ.
അവിടെ വണ്ടികളൊക്കെ വളരെ കുറവാണ്. ഇവിടെ കോഴിക്കോടും മഴയ്ക്ക് ഒരു രക്ഷയില്ല.
ഭയങ്കര മഴയാ.
കോഴിക്കോടെന്തോ യെല്ലോ അലേർട്ടോ റെഡ് അലേർട്ടൊക്കെ ആണെന്നൊക്കെ ന്യൂസിൽ കണ്ടിരുന്നു.
എറണാകുളത്ത് നിന്ന് കയറിയപ്പോ തൊട്ട് തുടങ്ങിയ മഴയാ. മഴയോട് മഴ, നിൽക്കുന്നില്ല മഴ, നിൽക്കാതെ ഇങ്ങനെ പെയ്തു.
ഞാനാണെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എല്ലാം അറിയുന്നത് കൊങ്കൺ റൂട്ടിനകത്ത് എന്തോ ബ്ലോക്ക് ഉണ്ട്, ട്രെയിനെല്ലാം ഗതാഗതം പ്രശ്നത്തിലാണ്. ഇപ്പോൾ അത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഫൈനലി ഗൈസ്, നമ്മൾ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 19577 തിരുനെൽവേലിയിൽ നിന്നും ജാംനഗർ വരെ പോകുന്ന തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ് നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്
അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ ഇതുവരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ല ഉറക്കമുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗ് കടന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.